ഉള്ളിലൊരു സ്കീമുണ്ട്. കാരണം നമ്മളിപ്പോ ഒരു ഇപ്പൊ ഇപ്പൊ ഈ കാണിക്കുന്നത് അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾ വന്ന ഓരോരുത്തരും എനിക്ക് മുഖപരിചയം എത്ര കാലം കഴിഞ്ഞാലും എനിക്കുണ്ടാവും. പക്ഷെ അവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ അവർ കഴിഞ്ഞാൽ നമ്മൾ കൂട്ടത്തിൽ ആരാണ് ഇരുന്നതെന്ന് വരെ നമുക്ക് മനസ്സിലാവില്ല. നമ്മുടെ മൈൻഡ് അത്രയും ഗെയിമിൽ ഡെഡിക്കേറ്റഡ് ആവായിരിക്കും. നമ്മളിങ്ങനെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ ബ്രെയിൻ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എൻ്റെ ബ്രെയിൻ ഫ്രീ ആണ്. ഇപ്പൊ ഇയാളെ കണ്ടു കഴിഞ്ഞാലും ഒരു എത്ര കാലം ഒരു കൊല്ലം കണ്ട് കഴിഞ്ഞ് കണ്ടു കഴിഞ്ഞാലും എനിക്ക് ഓർമ്മ വരും. പക്ഷെ അവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ഥിരം ഇങ്ങനെ ജയിക്കാൻ വേണ്ടി പോയവനാണ് ഞാൻ, ആറാം തമ്പുരാനാവാൻ വേണ്ടി പോയവനാണ് ഞാൻ. ആ ഞാനാണ് ഒന്നാം തമ്പുരാനായിട്ട് ഇവിടെ നിൽക്കുന്നത്. എൻ്റെ ഒരു അവസ്ഥ നിങ്ങൾ ആലോചിക്കണം.
ചേട്ടന്റെ പ്രസ്താവനകൾ തെറ്റിപ്പോയെന്ന് തോന്നുന്നുണ്ടോ?
പ്രസ്ഥാനോട് ഞാന് അതൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം. അതൊക്കെ നമ്മൾ പിന്നെ എനിക്ക് അല്ല ഞാൻ പറയുന്നത് എന്താ അറിയോ, അങ്ങനെ തുറന്നു പറയാൻ എന്നോട് നിങ്ങൾക്ക് സ്നേഹമുണ്ടാ ഉണ്ടല്ലോ, അത് കാരണമാണല്ലോ നിങ്ങൾ എല്ലാവരും എൻ്റെ അടുത്ത് വന്നത് അല്ലേ?
അല്ല, തുറന്നു പറഞ്ഞോ, ഫസ്റ്റ് ഇതല്ലേ?
അപ്പോ എനിക്ക് കുറെ കാര്യങ്ങളിൽ അറിയാമല്ലോ, എനിക്ക് എല്ലാ കാര്യങ്ങളും എനിക്ക് പെട്ടെന്ന് തന്നെ നല്ല കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം, നമുക്ക് സംസാരിക്കുന്ന നല്ല കാര്യങ്ങൾ. ബിഗ് ബോസ് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോം എനിക്ക് ബിഗ് ബോസ് തന്ന ഏറ്റവും നല്ല പ്ലാറ്റ്ഫോമാണ്. എന്നെ പോലത്തെ സാധാരണക്കാരൻ ഈ മാറ്റിപ്പിടിക്കൽ എന്ന് പറഞ്ഞ ടാഗിലൂടെയാണ്, ആ ടാഗ് കാരണം മാത്രമാണ് എന്നെ പോലത്തെ സാധാരണക്കാരന് ഇങ്ങനെ ഒരു അവസരം എനിക്ക് കിട്ടിയത്.
എടാ, ഞാൻ പിന്നെ എവിടെ കൊണ്ട് വെക്കാനാ?
അതെനിക്ക് യൂസ് ചെയ്യാൻ സാധിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം എൻ്റെ ബ്രെയിൻ ഞാൻ പോലും അറിയാതെ ഭയങ്കരമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതായിരുന്നു. പിന്നെ അതിൻ്റെ ഉള്ളിൽ നടന്ന ചില ചില അതൊക്കെ ഗെയിമാണ്. അത് ഗെയിമൊക്കെ ഞാൻ അവിടെ ഇട്ടിട്ട് പോകുന്നുണ്ട് ചേട്ടന്മാരെ. ഇപ്പൊ ഗെയിമും
ചേട്ടൻ
ഫെയർ ആയിട്ട് തോന്നുന്നുണ്ടോ ഈ
കാര്യങ്ങളൊന്നുമില്ല
പഴയ തെറ്റ് തെറ്റുപറ്റിയെന്ന്
എവിക്ഷൻ?
എനിക്ക്. പിന്നെ കുറേ കാര്യങ്ങളിൽ ചെറിയ ചെറിയ റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ അറിയാമല്ലോ.
തോന്നുന്നുണ്ടോ?
അപ്പൊ നമുക്ക് അങ്ങനെ എല്ലാം കൂടി പറയാൻ പറ്റില്ല. പക്ഷെ എല്ലാ ഒരു ദിവസം നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചിരിക്കും. എല്ലാവരും നിങ്ങളെല്ലാവരും എനിക്ക് വേണം, ഓരോ പ്രേക്ഷകരും വേണം. പക്ഷെ എനിക്കിപ്പോ ഞാൻ എൻ്റെ ചേട്ടൻ, എൻ്റെ വൈഫ് അല്ലെങ്കിൽ അമ്മയൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് ഓരോ പ്രേക്ഷകനും ഇപ്പോൾ എന്നെ നെഞ്ചിലേറ്റി തുടങ്ങി, എന്നെ നെഞ്ചിലേറ്റി തുടങ്ങി, എന്നെ ഭയങ്കര ഇഷ്ടമാണ്. അമ്മമാരൊക്കെ എന്നെ എൻ്റെ ഫോൺ വിളിച്ചിട്ട് മോനെ ഔട്ടായി പോയടാ മോനെ മോനെ എന്നൊക്കെ കരയുമ്പോ അതല്ലേ ഏറ്റവും വലിയൊരു അവാർഡ്, ഏഹ് അല്ലാതെ വേറെ ഒന്നല്ലല്ലോ. നിങ്ങളുടെ സ്നേഹം, ജനങ്ങളുടെ സ്നേഹം, ജനങ്ങളുടെ അതായത് പ്രേക്ഷകരുടെ ഇഷ്ടം, അത് ഒരു അഞ്ചു ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ട് കിട്ടാന്ന് പറഞ്ഞാൽ ഇതിൽ പരം രതീഷ് കുമാറിന് വേറെ ഒന്നുമില്ല. രതീഷ് കുമാർ ഹാപ്പിയാണ്, അതാണ്. ഓക്കെ.
പഴയ.
ആ.